ആദിയോഗി ശിവപ്രതിമ പുരാതന ക്ഷേത്രങ്ങൾ, മ്യൂസിയങ്ങൾ, വിശാലമായ സുവോളജിക്കൽ പാർക്കുകൾ, ഉദ്യാനങ്ങൾ എന്നിവയാൽ വ്യാപകമായി അറിയപ്പെടുന്ന Coimbatore തമിഴ്നാട്ടിലെ സഞ്ചാരികൾക്ക് ഒരു നിധിശേഖരമാണ്. ആദിയോഗി ശിവപ്രതിമ ഉൾപ്പെടെയുള്ള നിരവധി പര്യവേഷണ മൂല്യങ്ങളുള്ള രത്നങ്ങളുടെ ഒരു ശേഖരമാണ് ഈ നഗരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമകളിൽ ഒന്നാണ് കോയമ്പത്തൂരിലെ ആദിയോഗി ശിവപ്രതിമ. ഇത് മഹാനായ ഹിന്ദു ദൈവമായ ശിവന് സമർപ്പിച്ചിരിക്കുന്നു. കോയമ്പത്തൂരിലെ ഇഷ ഫൗണ്ടേഷൻ കോംപ്ലക്സിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രതിമ 500 ഉരുക്ക് കല്ലുകളിൽ കൊത്തിയെടുത്തതും 112 അടി ഉയരത്തിൽ നിൽക്കുന്നതുമാണ്. പശ്ചിമഘട്ടത്തിലെ വെള്ളിയാംഗിരി പർവ്വതനിരകളുടെ താഴ്വരയിൽ പച്ചപ്പ് നിറഞ്ഞ കൃഷിയിടങ്ങളാൽ ചുറ്റപ്പെട്ട ഇത് യോഗയും ധ്യാനവും പരിശീലിക്കാൻ വിശ്രമിക്കുന്ന അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. 34 മീറ്റർ ഉയരവും 25 മീറ്റർ വീതിയും 45 മീറ്റർ നീളവുമുള്ള ആദിയോഗി ശിവപ്രതിമ ലോകത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമയായി ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുണ്ട്.